ഇന്ന് നമുക്ക് കണ്ണിൽ തുള്ളിമരുന്നൊഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി നമ്മളൊരു ബോട്ടിൽ എടുക്കുമ്പോൾ അതിലെ എക്സ്പയറി ഡേറ്റ് നോക്കുക. കാലാവധി കഴിഞ്ഞിട്ടില്ലാത്ത മെഡിസിൻ ആണെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ മെഡിസിൻ ബോട്ടിൽ സീൽഡ് ആണെന്ന് ഉറപ്പുവരുത്തുക. നിങ്ങളിൽ പലരും ബോട്ടിൽ തുറക്കാൻ ഇപ്പോഴും സേഫ്റ്റി പിൻ അല്ലെങ്കിൽ നീഡിലൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവാം. പക്ഷേ ഇതൊരു തെറ്റായ രീതിയാണ്. കാരണം ഇത് ബോട്ടിലെ മെഡിസിൻ മുഴുവൻ കണ്ടാമിനേറ്റഡ് ആകാൻ കാരണമാകും. അതിനാൽ ഒരു ഐ ഡ്രോപ്സിൻ്റെ ബോട്ടിൽ തുറക്കുന്ന ശരിയായ വിധം എങ്ങനെയാണെന്ന് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യമായി ഈ ഒരു ബോട്ടിലിൻ്റെ ഈ ക്യാപ്പ് തിരിച്ച് ഈ ഒരു സീല് ബ്രേക്ക് ചെയ്യുക. അതിനുശേഷം ഈ ഒരു പ്ലാസ്റ്റിക് റിങ് ഉണ്ടാവും, അത് എടുത്തു മാറ്റുക. ഇപ്പോൾ ഈ നോസ്റ്റിൽ അടഞ്ഞിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ ഐ ഡ്രോപ്സിൻ്റെയും ക്യാപ്പിനുള്ളിൽ ഒരു ഷാർപ്പായ എഡ്ജുണ്ട്. ഈ ഷാർപ്പ് എഡ്ജുള്ള ക്യാപ്പ് ഉപയോഗിച്ച് ഈ ബോട്ടിലിനെ വീണ്ടും ടൈറ്റായി അടയ്ക്കുക. അപ്പോൾ ഈ ഒരു ഷാർപ്പ് എഡ്ജ് പിയേഴ്സ് ചെയ്തിട്ട് ഈ ബോട്ടിലിൻ്റെ ടിപ്പിൽ ഒരു കറക്റ്റായ ഓപ്പണിംഗ് ഉണ്ടാകുന്നതായി കാണാം. ഓപ്പൺ ചെയ്ത ബോട്ടിലിൻ്റെ ടിപ്പിൽ ഒരിക്കലും തൊടാൻ പാടില്ല, കാരണം അത് ഈ ബോട്ടിലെ മുഴുവൻ മെഡിസിനും കണ്ടാമിനേറ്റഡ് ആകാൻ കാരണമാകും. എപ്പോഴും മരുന്ന് ഉപയോഗിക്കുന്നതിന് മുമ്പും ശേഷവും കൈ കഴുകുന്നത് ഒരു ശീലമാക്കുക. ഒരേ സമയം ഒന്നിൽ കൂടുതൽ മെഡിസിൻസ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു മരുന്ന് ഉപയോഗിച്ച് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിഞ്ഞ ശേഷമേ അടുത്ത മരുന്ന് ഉപയോഗിക്കാൻ പാടുള്ളൂ. അടുത്തതായി പറയാനുള്ളത് കണ്ണിൽ ഒരു സമയം എത്ര തുള്ളി മരുന്ന് ഒഴിക്കണം എന്നുള്ളതാണ്. നമ്മുടെ കണ്ണിൽ ഒരു തുള്ളിയിൽ കൂടുതൽ എത്ര മരുന്നൊഴിച്ചാലും അത് വെളിയിലേക്ക് ഒഴുകിപ്പോകും. അതായത് ഒരു സമയം കണ്ണിൽ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന മാക്സിമം വോളിയം ഓഫ് മെഡിസിൻ എന്ന് പറയുന്നത് ഒരു തുള്ളി മാത്രമാണ്. അതുകൊണ്ട് മിക്കവാറും ഐ ഡ്രോപ്സും ഒരു തുള്ളി മാത്രമാണ് ഒരു നേരം ഉപയോഗിക്കാനായി അഡ്വൈസ് ചെയ്യാറുള്ളത്. ഇനി പറയാൻ പോകുന്നത് എങ്ങനെയാണ് തുള്ളി മരുന്ന് കണ്ണിലേക്ക് ഒഴിക്കുന്നത് എന്നുള്ള വിധമാണ്. ഇത് നമുക്ക് സ്വന്തമായി ഒഴിക്കാം, അല്ലെങ്കിൽ മറ്റൊരാളുടെ സഹായത്തോടെ ഒഴിക്കാവുന്നതാണ്. പേഷ്യന്റിനോട് മുകളിലേക്ക് നോക്കാൻ പറയുക. അതിനുശേഷം ഈ താഴത്തെ പോള താഴേക്ക് വലിക്കുക. അപ്പോൾ ഉണ്ടാകുന്ന ഈ ഒരു സ്പേസിലേക്കാണ് നമ്മൾ കണ്ണിൽ തുള്ളി മരുന്ന് ഒഴിച്ചു കൊടുക്കേണ്ടത്. കണ്ണിലേക്ക് മരുന്നൊഴിക്കുമ്പോൾ ബോട്ടിലിൻ്റെ ടിപ്പ് കണ്ണിൽ തട്ടാതെ ഇരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ മരുന്നൊഴിച്ച ശേഷം കുറച്ച് സെക്കൻഡ്സ് കണ്ണടച്ച് ഇരിക്കേണ്ടതാണ്. നമ്മുടെ കണ്ണിൽ നിന്നും മൂക്കിലേക്ക് കണ്ണുനീരിൻ്റെ ഡ്രെയിനേജിനായി ഒരു നേർത്ത ട്യൂബുണ്ട്. ഇതിനെ ലാക്രിമൽ പാസേജ് എന്ന് പറയും. നമ്മൾ കണ്ണിലൊഴിക്കുന്ന പല മരുന്നും ഇതിലൂടെ മൂക്കിലേക്കോ വായിലേക്കോ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഒഴിവാക്കാനായി കണ്ണിനും മൂക്കിനും ഇടയിലുള്ള ഈ ഒരു ഭാഗത്തേക്ക് ചെറുതായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതിലൂടെ നമ്മൾ കണ്ണിലൊഴിക്കുന്ന മരുന്ന് കണ്ണിൽ തന്നെ നിർത്താനും അതുപോലെ ഈ ബാഡ് ടേസ്റ്റുള്ള മരുന്നുകളൊന്നും വായിലെത്താതിരിക്കുന്നതിനും സഹായിക്കും. ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം മാത്രമേ മെഡിസിൻസ് ഒഴിക്കാൻ പാടുള്ളൂ. കാരണം ചില മരുന്നുകൾ, സ്റ്റിറോയിഡ് പോലെയുള്ള പല മരുന്നുകളും ദീർഘനാൾ ഉപയോഗിക്കുന്നത് കണ്ണിന്റെ പ്രഷർ കൂടാനും കണ്ണിന് ചുറ്റും പിഗ്മെന്റേഷൻ ഉണ്ടാകാനും കാട്രാക്ട് പോലെയുള്ള രോഗങ്ങൾ ഉണ്ടാകാനുമൊക്കെ കാരണമായേക്കാം. ചില മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ പലർക്കും അലർജിക് റിയാക്ഷൻസ് ഉണ്ടാകാം.
അമിതമായ ചൊറിച്ചിൽ അല്ലെങ്കിൽ നീറ്റൽ ഇങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ പിന്നെ ആ മരുന്ന് ഉപയോഗിക്കാൻ പാടില്ല. അത് പ്രിസ്ക്രൈബ് ചെയ്ത ഡോക്ടറെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. നമ്മുടെ നാട്ടിൽ പലരുടെയും ഒരു വിശ്വാസമാണ് രാത്രിയിൽ കണ്ണിൽ തുള്ളിമരുന്ന് ഒഴിക്കാൻ പാടില്ല എന്നുള്ളത്. ഇത് ആക്ച്വലി ഒരു മിഥ്യാധാരണയാണ്. ഡോക്ടർ പറഞ്ഞ ഇടവേളകളിൽ കൃത്യമായി കണ്ണിൽ മരുന്നൊഴിക്കേണ്ടതാണ്. അപ്പോൾ ഇനി മുതൽ നിങ്ങളെല്ലാവരും കണ്ണിൽ മരുന്നൊഴിക്കുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുമല്ലോ.